എൻ്റെ ഉമ്മച്ചിക്കൊന്ന് വിളിച്ചു നോക്കാം. ഉറങ്ങിയെന്നറിയില്ല, കാത്തിരിക്കുന്നുണ്ടാവും. ഒരു ദിവസം വിളിച്ചിട്ടില്ലെങ്കിൽ വലിയ സങ്കടമാണ്. റിങ്ങാവുന്നുണ്ട്. എടുക്കും മച്ചിയേ. അസ്സലാമു അലൈക്കും.
വലൈക്കുസ്സലാം.
എന്തൊക്കെയാ ഉമ്മച്ചിയേ?
നല്ല തണുന്ന് മുട്ടി നേർത്തെ.
ആ അമ്മാന്ന് നേരത്തെയാണ്, കമ്പനിന്ന് നേരത്തെ വന്നു.
ഉം. ആഹ് ആഹ്.
എന്തൊക്കെയാ ഉമ്മാൻ്റെ വർത്താനോ?
ഉമ്മാക്ക് സുഖാണ്. ഉമ്മാന്റെ കുട്ടീന്റെ വർത്താനെത്താ?
സുഖമാണ് ഉമ്മാ, എനിക്കിന്ന് വലിയ സുഖമില്ല, ചെറുതായിട്ട് ജലദോഷം പനിയൊക്കെ ഉണ്ട്.
ഉം.
കാലാവസ്ഥൻ്റെ ആയിരിക്കും.
ജലദോഷം പനിണ്ടല്ലോ. ആ കുട്ടീന്റെ വർത്താനത്തിൽ എന്തോ വിഷമണ്ടല്ലോ, മുഖത്തൊക്കെ എന്തോ വിഷമം തോന്നുന്നുണ്ടല്ലോ.
ഇല്ലമ്മാ, ജലദോഷം പനിയുണ്ട്. പിന്നെ ഞങ്ങളുടെ അപ്പുറത്തെ റൂമിലെ ഒരു ഇക്ക ഉണ്ടായിരുന്നു, അലീക്ക എന്ന് പറഞ്ഞിട്ട്.
ഉം
ഞാൻ ആകെ ഒരു പ്രാവശ്യം വന്നിട്ട് കണ്ടിട്ടുള്ളൂ.
ഉം ഉം.
അപ്പം ഇന്നലെ അലീക്കാൻ്റെ റൂമിൽ നിന്ന് അവിടുത്തെ ചങ്ങായിമാരൊക്കെ വന്നിരുന്നേ എൻ്റെ റൂമിക്ക്.
ഉം.
അപ്പോൾ അവർ പറഞ്ഞു അലീക്ക മരിച്ചു എന്ന് പറഞ്ഞു.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ അലീക്കാനെ കാണുന്നത്.
എന്തേ സുഖമില്ലാതെ ഇരിക്കനു?
ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, സൈലന്റ് അറ്റാക്കാണ് പോലും. പിന്നെ അന്ന് അലിയാക്ക കണ്ടപ്പോൾ എന്നോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു, അദ്ദേഹത്തിൻ്റെ മക്കളെ കുറിച്ച്, ഭാര്യനെ കുറിച്ചൊക്കെ.
ഉം ഉം. ഉം ഉം.
പാവാണ്. എനിക്ക് സങ്കടം ഉണ്ടായുള്ള കാര്യം എന്താ വെച്ചാൽ, അലിക്ക മരിച്ചിട്ട് അലിഖാൻ്റെ നാട്ടിലേക്ക് കോൾ ചെയ്തു അവിടുത്തെ റൂമത്തെ ആൾക്കാർ. അപ്പോൾ അലിയാക്കാക്ക് 4 പെൺകുട്ടികളും ഭാര്യയൊക്കെ ഉണ്ട്. ഏകദേശം 35 വർഷമായിട്ട് പ്രവാസിയാണ്. അപ്പോൾ ഭാര്യയ്ക്ക് വിളിച്ചപ്പോൾ ഭാര്യ പറഞ്ഞു പോലും ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, അവിടെ തന്നെ മറവ് ചെയ്തോളീ. അപ്പോൾ അതാലോചിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി.
മക്കളോട് ചോദിച്ചില്ലപ്പൊ?
ആ മക്കളോട് ചോദിച്ചപ്പോൾ പോലും അതന്നെ എത്ര പറഞ്ഞത്, ഇനിയിപ്പോൾ എന്തിനാ അപ്പാൻ അങ്ങോട്ട് കൊണ്ടുവരുന്നത്, ഇവിടെ കൊടുന്ന് ഇനി ബുദ്ധിമുട്ട് ഒന്നും ഉണ്ടാക്കണ്ട, അവിടെ നിന്ന് മറവ് ചെയ്തോളിയായിരുന്നു. അങ്ങനെ മക്കളും ഇവരൊക്കെ ഒപ്പിട്ട് കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു അലിക്കാൻ്റെ കാര്യങ്ങൾ കൂടുതലൊന്നും എനിക്കറിയില്ല. അപ്പോൾ ആ റൂമത്തെ ബഷീറിനോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ ബഷീർ പറയാണ് 35 വർഷമായി മാലിക്ക് അങ്ങോട്ട് വന്നിട്ട്, 2 വർഷം 3 വർഷം കൂടുമ്പോൾ നാട്ടിൽ പോവും, അതുവരെ കിട്ടിയതൊക്കെ ഭാര്യക്കും മക്കൾക്കും കൊണ്ടുപോയി കൊടുക്കും.
ഉം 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 ഉം
ഒരു 5 മാസം മുമ്പാണ് പോലും ഭാര്യ വീട് അവരെ പേർക്ക് എഴുതി വാങ്ങിയത്, ഭാര്യയുടെ പേർക്ക്.
ഉം ഉം
ഗൾഫ് നിർത്താനൊക്കെ പല പ്രാവശ്യം ആലോചിച്ചാ, ഇതിനിടയ്ക്കൊരു സൈലന്റ് അറ്റാക്കൊക്കെ ഉണ്ടായതാണ് പോലും.
ഉം ഉം ഉം.
അപ്പോൾ അന്നൊന്നും നിർത്താൻ പറ്റിയില്ല. ഉള്ള ക്യാഷ് കൊണ്ട് മക്കളെ കെട്ടിച്ചു, വീട് വെച്ചു. അദ്ദേഹത്തിൻ്റെ 35 വർഷത്തെ പ്രവാസ ജീവിതം വെറും അതിനു വേണ്ടി ഉപയോഗിച്ചു.
എന്നിട്ടിപ്പ
ബഷീർക്ക പറയാണ് എന്നോട്, അദ്ദേഹം ഒരു നല്ല ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. ബ്രോസ്റ്റ് കഴിക്കാൻ വലിയ കൊതിയാണ്, പക്ഷേ ബ്രോസ്റ്റ് കഴിക്കുന്ന ക്യാഷും കൂടെ മിച്ചം പിടിച്ച് മക്കൾക്ക് അയച്ചു കൊടുക്കും പഠിക്കാൻ വേണ്ടിയിട്ട്.
ഉം ഉം.
അങ്ങനെ ജീവിച്ചിരുന്നൊരു മനുഷ്യനാണ്. ഒരു ഭാര്യ മക്കളും ആ മുഖം കൂടി ഒന്നും കാണണ്ടെന്നാണ് പറഞ്ഞത്, അവിടെ തന്നെ മറവ് ചെയ്തോളീ.
എന്താ ചെയ്യണു, ആർക്കും വേണ്ട, അതുകൊണ്ടാവും. കാരണം മക്കള് പോലും തള്ളി പറഞ്ഞല്ലോ ഇപ്പത്തെ കാലം ആലോചിച്ചോക്ക്.
ആ, അത് ആലോചിച്ചപ്പോൾ ഞാനും ഇപ്പോൾ ഒരു പ്രവാസിയാണല്ലോ, എന്താ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ആലോചിച്ചാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾ എന്താണെന്ന് വെച്ചാൽ അവരെ ജീവിതത്തെക്കുറിച്ച് അവർ തീരെ ചിന്തിക്കുന്നില്ല. നാളെ അവർക്കും ഇതേ ഒരു അവസ്ഥ വരുമെന്ന് അവർ ചിന്തിക്കുന്നില്ല.
ഉം ഉം.
നമ്മളിങ്ങനെയൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും നമ്മൾ മരിക്കുന്നതിന് മുമ്പ് അതൊക്കെ അനുഭവിച്ചിട്ട് ഇവിടുന്ന് പോവുള്ളൂ. കാരണം ഞാൻ അങ്ങനെ ഓർക്കുകയാണ്, ഉമ്മച്ചി ഉപ്പച്ചി എനിക്ക് വേണ്ടിയൊക്കെ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട്, എന്തെല്ലാം ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്.
ഉണ്ട്.
ഇതേപോലെ തന്നെ ആവൂലേ എല്ലാ ഉപ്പച്ചിമാരും.
അതെ.
അപ്പോൾ ഓരോ ഉപ്പമാർക്കും മക്കളിലാണ് പ്രതീക്ഷ. അവർ വളർന്ന് പഠിച്ച് അവരൊരു നല്ല നിലയ്ക്ക് എത്തിയിട്ട് വേണം ഒന്ന് എന്താ പറയുക റെസ്റ്റ് എടുക്കുകയാണെന്ന് കരുതുന്ന ഉപ്പച്ചികളായിരിക്കും പ്രവാസികളൊക്കെ.
ഉം ഉം. കറക്റ്റ്. ഉം ഉം.
നാല് മക്കളാണ്, അവരെ നല്ലോണം പഠിപ്പിച്ചു, നല്ല സ്വർണ്ണമൊക്കെ കൊടുത്ത് കെട്ടിച്ചു, എല്ലാ സുഖ സൗകര്യങ്ങളും കൊടുത്തു. ഈ മനുഷ്യനുണ്ടാക്കിയ വീട്ടിലൊന്നും ശരിക്കും അന്തി ഉറങ്ങാൻ പോലും പറ്റിയിട്ടില്ല.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അതൊക്കെ ആലോചിച്ചപ്പോൾ മാ വല്ലാത്ത ടെൻഷൻ. പിന്നെ എനിക്ക് പനിയുണ്ട് എന്ന് പറഞ്ഞാൽ ശരിയാട്ടോ, ചെറുതായിട്ട് പനിക്കണം ജലദോഷമൊക്കെ ഉണ്ട് മാ.
അത് കാലാവസ്ഥ മാറിയിട്ടേക്കാരം.
ആ, പിന്നെ ഞാൻ ഇന്ന് കുഞ്ഞോക്ക് വിളിച്ചിരുന്നു, ഓളെ ഫോൺ ബിസി, ഓളെടുക്കണില്ല. പിന്നെ ഇനി നമ്പർ കാണാനായിട്ട് എന്തോ അറിയില്ല.
ഉം
പിന്നെ മുത്തോക്ക് വിളിച്ച് മുത്തോളെ കിട്ടിയിട്ടില്ല, ഔട്ട് ഓഫ് കവറേജ് ആണ് പറഞ്ഞത്.
ഉം
നെറ്റ്വർക്കിൻ്റെ പ്രശ്നം എന്താ അറിയില്ല. നിങ്ങൾ ഓരോട് രണ്ടാളോട് നാളെ പറയുന്നുണ്ട്, ഞാൻ നാളെ വിളിക്കാട്ടോ.
ഉം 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 ഉം. മഴയായിട്ടാവും, മഴയായിട്ടേ.
ആ, നല്ല മഴയുണ്ടെന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
പിന്നെ അമ്മ നാട്ടിൽ ഇപ്പോൾ വീണ്ടും കൊറോണയും നിപ്പയൊക്കെ ഉണ്ടല്ലേ,
അതേക്കാരം. ആടാ ഉണ്ട്.
പ്രശ്നമാണ്, എന്താ ചെയ്യുക.
ഉമ്മാക്ക് പുറത്തേക്ക് ഇറങ്ങാൻ അതാണ് വല്ലാതെ പേടി. ഉമ്മാക്ക് ശ്വാസം മുട്ടുള്ളതല്ലേ.
ജലദോഷം ഉണ്ടോന്ന് ഉമ്മാക്ക് കഫക്കെട്ടുണ്ടാ?
ആഹ് ആഹ്, ജലദോഷണ്ട്.
ആ, നല്ലോണം ശ്രദ്ധിക്കണം, മരുന്ന് കുടിക്കണം കേട്ടോ.
ഉം. ആഹ്, മരുന്ന് കുടിച്ചു.
തണുത്തതൊന്നും കഴിക്കണ്ട. ഇനി കുഞ്ഞോള് വരുമ്പോൾ ഇടയ്ക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങും, അതൊന്നും ഉമ്മ കഴിക്കണ്ട.
ഉം ഉം.
ആന്ന് പറയും, പിന്നെ കഴിക്കും ചെയ്യും.
ഉമ്മാക്ക് ഇഷ്ടല്ല ഐസ്ക്രീം.
ആ, എന്നാ പിന്നെ അത് കഴിക്കാൻ നിൽക്കണ്ട കേട്ടാ, കുട്ടികൾ കഴിച്ചോട്ടെ.
ഇല്ല, ഉമ്മ കഴിക്കൂല.
ആ, ഇൻഷാ.
ഉമ്മാന്റെ കുട്ടി അത് അലീക്കാന്റെ കാര്യം ആലോചിച്ചിട്ട് വിഷമിക്കണ്ട ട്ടോ.
ആലിക്കാൻ്റെ കാര്യം ആലോചിച്ചിട്ടുമ്മാ ഞാൻ എൻ്റെ ഉപ്പച്ചിനെ ആലോചിച്ച് നോക്കി. എനിക്കൊക്കെ എൻ്റെ ഉപ്പച്ചി ഉണ്ടെങ്കിൽ ഇപ്പോൾ സ്നേഹിക്കാനൊരു ഉപ്പച്ചി ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് എനിക്കറിയാം. അവർക്ക് ഞാൻ അങ്ങനെ ആലോചിക്കുകയാണ്, എന്താ ചെയ്യുക,
എന്താ കാട്ടുക, മക്കളും
വേണ്ടവർക്ക് തരുന്നുമില്ല, വേണ്ടാത്തവർക്ക് എന്താ ചെയ്യുക.
മക്കളും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. മക്കളെന്തേ, മക്കളും മക്കളെ സുഖം നോക്കിയിട്ടുണ്ടാവും, അതുകൊണ്ടേക്കാരം.
ഇമ്മ നിങ്ങൾ എന്താ വെച്ചാൽ മനുഷ്യന്മാർക്കൊന്നും ചിന്തിക്കാനുള്ള കഴിവുണ്ട്, പക്ഷെ ചിന്തിക്കുന്നില്ല. ഞാൻ ഒരു നമ്മുടെ ആയുസിൻ്റെ കാര്യം പറയാം. ശരാശരി നമ്മൾ ഈ ഭൂമിയിൽ ഒരു 70 വർഷം ജീവിക്കും, അത്രയേ ഉള്ളൂ ജീവിക്കുക ഇപ്പോഴത്തെ തലമുറ, ആണോ അല്ലേ?
ഉം.
അത് ശരിയാണ്.
ശരി, 70 വർഷം എന്ന് പറയുമ്പോൾ നമ്മൾ കരുതും വലിയ സംഭവമാണ്. ഈ 70 വർഷം എന്ന് പറയുന്നത് ഏകദേശം 840 മാസമാണ്.
ഉം
അതിൻ്റെ ഒരു ദിവസക്കണക്ക് നോക്കുകയാണെങ്കിൽ 25,200 ദിവസം.
ഉം ഉം ഉം.
ഈ 25,200 ദിവസം നമ്മൾ ജീവിക്കുന്നില്ല, പാതി നമ്മൾ ഉറങ്ങി ആണ് കഴിക്കുന്നത്. അത് കഴിച്ചു കഴിഞ്ഞാൽ വെറും 420 മാസമാണ് നമുക്ക് കിട്ടുന്നത്.
ആ ആ.
അതിൻ്റെ ഒരു ദിവസക്കണക്കെന്ന് പറയുമ്പോൾ ഏകദേശം 12,600 ദിവസം.
ഉം ഉം.
അതിൽ നമ്മൾ ഈ 12,600 ദിവസം നമുക്ക് കിട്ടുന്നില്ല. അതിൽ ഏകദേശം ഒരു മനുഷ്യന് ആലോചിച്ച് നോക്കൂ, 25 വയസ്സ് വരെ അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസവും കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് പോകുന്നു. അപ്പം നമുക്ക് കിട്ടുന്ന തുച്ഛമായ 10-15 വർഷമാണ് നമ്മൾ ജീവിക്കുന്നുള്ളൂ.
ഉം ഉം.
ഇത്രയേ ഉള്ളൂ നമ്മൾ ഈ ഭൂമിയിൽ ഉണ്ടാകുക. പക്ഷേ നമുക്കൊരുപാട് കാഴ്ചപ്പാടുകളും കണക്കുകൂട്ടലുകളും ഒരുപാട് സ്വപ്നങ്ങളൊക്കെയാണ്.
ഉം.
ഓരോ മനുഷ്യർ മരിച്ചു പോകുമ്പോഴും നമ്മൾ വിചാരിക്കുന്നത് എന്താ? നമ്മൾ മരിക്കൂല, നമ്മൾ മരിക്കൂല എന്നാണ്. നമ്മൾ എന്നും ഈ ഭൂമിയിൽ ഉണ്ടാവും എന്നാണ് നമ്മുടെ ധാരണ.
ആ.
ഇപ്പോൾ വയസ്സായൊരു ഉമ്മച്ചി മരിക്കുമ്പോൾ നമ്മളെന്താ പറയുക?
ഉം ഉം.
നമുക്കായിട്ടില്ല, നമുക്കിനി ഒരുപാട് കാലം ഉണ്ടെന്നുള്ള ചിന്തയാണ്.
ഉം. അത് അങ്ങനെ അങ്ങനല്ല പറഞ്ഞാവാ.
പക്ഷേ ഇതിൻ്റെ ഒരു മാസക്കണക്കും ദിവസക്കണക്കും നോക്കുമ്പോൾ വളരെ കുറച്ചേ ഉള്ളൂ ഈ ഭൂമിയിൽ ഉണ്ടാകുക. ഇങ്ങനെ തുച്ഛമായ ഒരു ദിവസവും മാസവും നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമിയിൽ എന്തിനാണ് നമുക്ക് മറ്റുള്ളവരോട് ദേഷ്യം, പക, വെറുപ്പ്, വിദ്വേഷം ഇതൊന്നും വേണ്ടല്ലോ.
ഉം ഉം.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചും സഹകരിച്ചും അങ്ങനെ ജീവിക്കല്ലേ വേണ്ടത്.
എന്താ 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 ചെയ്യാ? ജനങ്ങൾ ചിന്തിക്കണില്ല.
ആരും ചിന്തിക്കുന്നില്ലമ്മ. പക്ഷേ നമ്മൾ ചിന്തിക്കണം. ഉമ്മ കുഞ്ഞോളോട് പറയണം, നമ്മളെ വളർന്നു വരുന്ന മക്കളോട് പറയണം. നമ്മളിതെല്ലാം ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആരോടും ദേഷ്യം ഉണ്ടാവില്ല, വാശി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. നമ്മൾ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകും. നമുക്ക് സ്നേഹിക്കാൻ തോന്നും ഓട്ടോമാറ്റിക്കലായിട്ട്.
വയസ്സായവര് മരിച്ചാൽ എന്താ പറയാനാണ്? അത് വയസ്സായിട്ടല്ലേ മരിച്ചത്.
ഉം. അതാ ചോദിക്ക.
അപ്പൊ ആ ആ ആ.
ഇപ്പോ ഈ കൊറോണ വന്നതിന് ശേഷം എത്രങ്ങാനും ആളുകൾ അമ്മ മരിച്ചത്.
ഉം, ശരിയാണ്.
അതേപോലെ ഓരോ വർഷം സൈലന്റ് അറ്റാക്ക് ആയിട്ട് മരിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളാണ്. നമ്മളതൊന്നും ഓർക്കുന്നില്ല. മരണത്തിന് പ്രായമില്ല.
ഉം
ഈ ഭൂമിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം മരിക്കും.
ഉം.
അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് എന്താ വെച്ചാൽ, ജീവിച്ചിരിക്കുന്ന കാലത്ത് സത്യസന്ധമായിട്ട് ജീവിക്കുക, എല്ലാവരോടും പുഞ്ചിരിച്ചുകൊണ്ട് സംസാരിക്കുക, എല്ലാവരെയും സ്നേഹിക്കുക, അതാണ് വേണ്ടത്. ഇപ്പോൾ എൻ്റെ റൂമിൽ തന്നെ ഞാൻ ഉമ്മച്ചിനോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ, ഉമ്മച്ചിനെ സ്നേഹിക്കുമ്പോൾ എന്നോട് പറയുന്നേ, എന്താ പോ നിനക്ക് വേറെ ആരും ഇല്ലേ, ഉമ്മച്ചി മാത്രമേ ഉള്ളൂ വിളിക്കാൻ. കാരണം ഓരൊക്കെ ഓരോ ഭാര്യമാർക്കും ഗേൾ ഫ്രണ്ട്സിനൊക്കെ വിളിക്കുമ്പോൾ ഞാൻ വിളിക്കുന്ന ദിവസം കാത്തിരിക്കുന്ന എൻ്റെ ഉമ്മച്ചിക്ക് വേണ്ടിയിട്ടാണ്.
ഉം ഉം ഉം.
ഈ ഉമ്മമാരെ സ്നേഹിക്കുന്ന, ഉപ്പമാരെ സ്നേഹിക്കുന്ന അതിൻ്റെ സുഖം വേറെ ഒന്നിനും കിട്ടില്ല.
ഉം
ഞാൻ കണ്ടതിൽ ഉമ്മച്ചി ഈ ഭൂമിയിലെ സത്യസന്ധമായ സ്നേഹം എന്ന് പറയുന്നത് മാതാപിതാക്കളെ സ്നേഹമാണ്. ഒരു അൺകണ്ടീഷണൽ ലവ് ആണ്.
ഉം.
അതായത് ഒന്നും പ്രതീക്ഷിക്കാതെയാണ് അവർ നമ്മളെ സ്നേഹിക്കുന്നത്. ആ ഒരു സ്നേഹം നമുക്ക് എവിടുന്നും കിട്ടൂല.
ഉമ്മാന്റെ കുട്ടിയൊരു ചെയ്തോണ്ട് ഓൽക്കൊക്കെ പറഞ്ഞ് അറിവില്ലാത്തവർക്കൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി.
ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ എന്നോട് പറയുന്നത് എന്താ വെച്ചാൽ നീയൊക്കെ പഴഞ്ചനാണ്, ഈ ന്യൂജനിലൊന്നും ഇങ്ങനത്തെ ആളുകളില്ല എന്നൊക്കെ പറയുന്നത്. അവർ പറയണ തന്ത വൈബ് തള്ള വൈബ് എന്നൊക്കെ അവർ പറയുന്നത്.
ഓലോട് പറഞ്ഞ് കളിയാക്കിക്കോട്ടെ. ഓല് കളിയാക്കിക്കോട്ടെ, മുട്ടത് കാര്യാക്കണ്ട.
അതൊന്നും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു എൻ്റെ എന്താ പറയുക, ജീവിതത്തിലെ ഏറ്റവും വലിയ ആളുകളാണ് രാജാവും രാജ്ഞിയാണ് എൻ്റെ ഉപ്പയും ഉമ്മയും എന്ന് പറഞ്ഞ്. അവർക്കതൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഞാൻ നാട്ടിൽ പോകാനായപ്പോൾ ഇപ്പോൾ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു നോക്കുമ്പോൾ എന്നോട് ചോദിക്കുക, ഉമ്മച്ചിക്ക് എന്താ വാങ്ങിച്ചത്?
ഉം
ഞാൻ പറഞ്ഞു ഉമ്മച്ചിക്ക് പോകുമ്പോൾ ഒരുപാട് സാധനം വാങ്ങിക്കണം, സ്വർണം വാങ്ങിക്കണം ഒക്കെ.
ഉം
നീ ഉമ്മച്ചിക്കൊന്നും വാങ്ങണ്ട, നീ മഹർ വല്ലതും ഉണ്ടായിക്കോന്ന് പറഞ്ഞുകൊണ്ട്.
ഉം ഉം. ഓലെഴുതിയിട്ടുണ്ടാവും ഇതൊക്കെ ഉമ്മ ആവശ്യപ്പെട്ടതാണ്.
ആ, എൻ്റെ ഉമ്മ ഒന്നും ആവശ്യപ്പെടലില്ല, ഞാനെല്ലാം കണ്ടറിഞ്ഞ് തരുന്നതല്ലേ.
ഉം.
പിന്നെ എൻ്റെ കൂടെ പഠിച്ച കോളേജിൽ പഠിച്ചൊരു റീന ഉണ്ടായിരുന്നില്ലേ?
ആഹ് ആഹ്
ആ, ഓരിപ്പോൾ കുവൈത്തിലാണ്, അവിടെ നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്.
ആഹ് ആഹ്
ഞാൻ വിളിച്ചിരുന്നു അവർക്ക്.
ആഹ് ആഹ്. എന്നാ പോയത്?
ഉമ്മാക്ക് ഓർമ്മ ഉണ്ടോ? ഒരു ദിവസം വീട്ടിൽ വന്നിക്കണ് ഒരു.
ഓർമ്മണ്ട്. ആഹ്. എന്നാ പോയതൊരു?
പോയിട്ടിപ്പോൾ 5-6 മാസമായി. അതെനിക്കറിയില്ല. ഞാനിപ്പോൾ പോന്നിട്ട് ഞങ്ങളുടെ കോളേജ് ഗ്രൂപ്പിലൊന്നും കയറലില്ല.
ആഹ് ആഹ്
അപ്പോൾ ഇന്നലെ അതിൽ വാട്സപ്പ് എടുത്ത് നോക്കിയപ്പോൾ ഇങ്ങനെ റീന കുവൈറ്റിലാണ്, നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും റീനയും ഒരു ക്ലാസ്സിലായിരുന്നു, ഞങ്ങൾ നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു.
ഉം ഉം ഉം.
അപ്പോൾ ഞാൻ വിളിച്ച് നോക്കി, അപ്പോൾ വലിയ സന്തോഷമായി വിളിച്ചപ്പോൾ.
ഒരു ഫാമിലി ആയിട്ടൊക്കെ ഇവിടെ നാട്ടിലല്ലായിരുന്നു പിന്നെ.
ആ, ഓന് കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം അങ്ങോട്ട് പോയി.
ഉം ഉം.
എൻ്റെ കൂടെ ഉള്ളവരൊക്കെ കല്യാണം കഴിഞ്ഞിട്ടോ, ഞാൻ തന്നെ ഉള്ളു കെട്ടാക്കണേ.
ഉമ്മാടെ കുട്ടിക്ക് വിഷമമുണ്ടോ?
എനിക്ക് വിഷമമൊന്നുമില്ല,
എന്നാലും പറ, ചെറുതായിട്ട്.
എന്നാലും ചെറുതായിട്ടുണ്ടാവില്ല ഉമ്മ ഒരാഗ്രഹമൊക്കെ കൂടെ ഉള്ളവരൊക്കെ കല്യാണം കഴിക്കുമ്പോൾ.
ഇൻഷാ അള്ളാ.
ഞാൻ പിന്നെ കല്യാണം കഴിക്കാൻ നീട്ടിക്കൊണ്ടുപോകണമെന്നറിയോ?
കല്യാണം കഴിക്കാൻ
കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഉമ്മാൻ്റെ സ്നേഹം കുറയുമെന്ന് കരുതിയിട്ടാണ്.
അതൊന്നുമില്ല.
ഇപ്പോൾ ഉമ്മാക്ക് മാത്രം തരുന്ന സ്നേഹം പിന്നെ രണ്ടുപേർക്ക് വീതിച്ചു കൊടുക്കണ്ടേ?
ഉമ്മാനോടുള്ള സ്നേഹം ഉമ്മാക്കുണ്ടാവും, ഭാര്യനോടുള്ള സ്നേഹം ഭാര്യക്കും ഉണ്ടാവും.
എന്നാലും അതല്ല, നാട്ടിലാകുമ്പോൾ ഞാൻ ജോലി കഴിഞ്ഞ് വേഗം വീട്ടിൽ വരും, ഉമ്മാൻ്റെ അടുത്തിരിക്കും.
ഉമ്മ ഉം
പിന്നെ കിടക്കാൻ നേരത്തെ ഉറക്കം വരുമ്പോഴാണ് ഞാൻ പോയി കിടക്കുക. ഇനിയിപ്പോൾ അങ്ങനെ പറ്റില്ലല്ലോ.
ഉം ഉം
ഉമ്മാൻ്റെ അടുത്ത് കുറച്ച് നേരം ഒന്ന് സംസാരിച്ച് നേരെ ഞാൻ പോവില്ലേ? അപ്പോൾ ഉമ്മാക്ക് സങ്കടമായില്ലേ?
ഉം. ഉമ്മാക്ക് സങ്കടന്നെ.
ഇല്ല?
ഉം.
എന്നാ ഓക്കെ, ഞാൻ കാര്യം ചെയ്യാം. ഏതായാലും പിന്നെ നാസിൻ്റെ കല്യാണം നാട്ടിലല്ലേ, നാസിനോട് ഞാൻ പറയാം തൽക്കാലം നീ ഉമ്മാൻ്റെ അടുത്ത് വന്ന് നിൽക്കറിയാം.
അത് വേണ്ട, എന്റെ കുഞ്ഞാവാന്റെ സ്നേഹം എനിക്ക് ആര് തന്നാലും എന്റെ കുട്ടീന്റെ സ്നേഹത്തിന് പകരം വെക്കാനാവില്ല.
ആണോ?
ഉം.
വേറെന്തമ്മാ ഉമ്മച്ചിൻ്റെ വർത്താനം?
ഉമ്മ എന്നിട്ട് നാസിക്ക് വിളിച്ചീനോ?
ആ, ഞാൻ വിളിക്കണ്ട ഉമ്മ, മെസ്സേജ് അയക്കലുണ്ട്. നല്ല കുട്ടിയാണ് അവന്, എന്നെ കാക്കാന്നൊക്കെ വിളിക്കുന്നുണ്ട്.
ഉം ഉം. <laughs> എനിക്ക് കാക്ക വിളിച്ചപ്പോ.
എൻ്റെ അല്ല, എന്നെ എല്ലാവരും കുഞ്ഞാവ കുഞ്ഞാവ വിളിക്കുന്നത്. പോന് കാക്ക വിളിച്ചപ്പോൾ വലിയ സന്തോഷം. എനിക്ക് കുഞ്ഞാവ വിളിക്കുമ്പോൾ തീരെ പ്രായമായിട്ടുള്ള തോന്നാണ്.
ഉം. അതൊന്നും.
ആ, എന്താ ഇല്ല.
ഉം. അതെ, ഇമ്മ ഈ ചെറുപ്പത്തിൽ കുഞ്ഞാവ വിളിച്ചപ്പോ എന്റെ ഉപ്പ കൊറേ ചീത്ത പറഞ്ഞതന്നെ.
കോളേജിൽ വരെ ഇപ്പോൾ കുഞ്ഞാവയാണ്.
വലുതാവുമ്പോ ഓനിഞ്ഞി ആ കുഞ്ഞാവാന്നുള്ള പേര് ഓന് മടിയേക്കാരം. ഈ കുഞ്ഞാവ കുഞ്ഞാവ വിളിച്ചിട്ട് എന്നോട് കൊറേ പറഞ്ഞു.
അതാണ്, വയസ്സ് 28 ആയി, ഇപ്പോഴും കുഞ്ഞാവ എത്ര ഈയടാ. പേര് മാറ്റിയില്ല നമുക്ക്.
ഏ, വേണ്ട.
വേണ്ട.
ഉമ്മാക്ക് പേര് മാറ്റിയല്ലോ, അത് വഴങ്ങൂല തന്നെ. വിളിച്ച് ശീലായിട്ട്.
ഉമ്മാക്ക് കുഞ്ഞാവേ ഇഷ്ടം.
ആ, ഉമ്മാക്ക് അതാ ഇഷ്ടം.
ആണല്ലേ?
എന്താലേ, ഞാൻ ആപ്പാനോട് പറഞ്ഞു.
എന്ത്?
പിന്നെ കുഞ്ഞാവാക്ക് 28 വയസ്സായി.
ആ.
ഇതുവരെ കല്യാണം കാര്യൊന്നും പ്രാരാബ്ദം കഴിഞ്ഞിട്ട് പെണ്ണെട്ടലുണ്ടാവൂല.
ആണല്ലേ?
ഇനി വന്നിട്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു.
ആ.
പെര ശരിയായിട്ടില്ലേലും കുഴപ്പമില്ല, കല്യാണം നിക്കാഹെങ്കിലും കഴിച്ചിടണം എന്നാണ്.
ഉം. ഇൻഷാ അള്ളാ എന്തെങ്കിലും ചെയ്യണം ഉമ്മാ. അല്ലെങ്കിൽ എന്താ വെച്ചാലേ, ഞാൻ ഇപ്പം ഇങ്ങോട്ട് തിരിച്ചു പോന്നാലും ഉമ്മാക്കൊരു കൂട്ടും കൂടി ആവുമല്ലോ.
ഉം. ഉം. അപ്പൊ ആപ്പ പറയാണ്, ഓനയിന് നമ്മള് പറഞ്ഞിട്ടില്ലല്ലോ, ഓൻ പറയണ്ട വീടാവട്ടെ വീടാവട്ടെ എന്നല്ലേ.
ഉം. ആ, ഇൻഷാ അള്ളാ.
അല്ലാതെ നമ്മളിതുവരെ അതിനെ കുറിച്ച്
വീടൊക്കെ ആയിട്ട് മതി ഉമ്മ. പിന്നെ അതുമല്ല, ഇപ്പൊ ഈ ഒരു സ്വാതന്ത്ര്യമൊന്നും കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ലേ ഉമ്മ.
വീടില്ലാത്തോര്.
പിന്നെ എന്താ പറയാ, വേറൊരു ലൈഫല്ലേ.
കുഞ്ഞു മുത്തോളാണെങ്കി ഓള് പാവല്ലുട്ടിയെ.
ഉം.
അന്റെ പെങ്ങളെ പോലെ ഒന്നുമല്ലല്ലോ.
ആണോ?
ഉം.
എനിക്കറിയില്ല.
ഉം.
ഉമ്മാക്കല്ലേ അറിയുള്ളൂ. ഉമ്മാൻ്റെ അല്ലേ ബെസ്റ്റ് ഓള്.
ഉമ്മാന്റെ ബെസ്റ്റ് ആയാലും ഉമ്മാന്റെ കുട്ടി കുറച്ചൊക്കെ അറിയാലോ.
ഉമ്മാനെ നോക്കോള്.
ഇപ്പൊ നോക്കുന്നാണ് ഇപ്പത്തെ എന്റെ ഒരു ഉറപ്പ്. ഇനി കൊറച്ച് കഴിഞ്ഞ എങ്ങനെ?
ഇനിയിപ്പോ ഒരടി കൂടേണ്ടി വരും. കുഞ്ഞോക്കാണെങ്കിൽ ഇഷ്ടമില്ല, എന്തൊക്കെയാകുമെന്നോ.
ഉം. കണ്ടറിയാ.
കുഞ്ഞോൾ ഉറങ്ങിയമ്മാ?
ഓള് കിടന്നു.
ഉം.
ഓള് നേരത്തെ കിടന്നു.
ഇന്നെന്തായിരുന്നു ഭക്ഷണമ്മ?
ഓളിനിപ്പോ കൊറച്ച് ദിവസം കൂടെ ഉള്ളൂല്ലോ.
എനിക്ക് നാട്ടിലത്തെ മുരിങ്ങാക്കറിയും പരിപ്പ് വെച്ചിട്ടുള്ള മുരിങ്ങാക്കറിയൊക്കെ കൂട്ടാൻ പൂതിയായിട്ടുണ്ട് കേട്ടാ.
ഉമ്മാനുട്ടി വന്നിട്ട് ഉമ്മച്ചി ഉണ്ടാക്കി തരണ്ട്.
മുരിങ്ങാക്കറിയും പപ്പടം പൊരിച്ചതും ചോറും സൂപ്പർ.
ഉണക്കല് ഉണക്കല് വേണ്ട.
ഏ? ആ, അതും വേണം.
ഉം ഉം. ഇതിപ്പോഴും ഈ പിന്നെ എന്റെ റൂമത്തെ ആൾക്കാര് പറയുമ്പോലെ എപ്പോഴും ഈ തന്ത വൈബാണ്.
എന്താ?
ഇപ്പത്തെ കുട്ടികളൊക്കെ മന്തി, അൽഫാമ്, റോസ്റ്റ്.
ഏയ്, എനിക്കിഷ്ടല്ല. എപ്പോഴെങ്കിലൊക്കെ ആഴ്ചയിലൊക്കെ ഒരു പ്രാവശ്യം കുഴപ്പമില്ലമ്മ. ഈ ദിവസം മന്തി ഇതൊന്നും എനിക്കിഷ്ടമില്ല. നാട്ടിൽ നിന്ന് എനിക്ക് ബിരിയാണി ഒട്ടും ഇഷ്ടമില്ല.
ഉം.
നമുക്ക് നല്ല നമ്മുടെ നാടൻ ഭക്ഷണം,
അതാണ് ഇപ്പ എല്ലാരും തിന്നല്.
കേരളീയ വിഭവം. അതാകുമ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാ അതമ്മ.
ഉം.
ഉമ്മ തടിച്ചിക്കണല്ലോ കുറച്ച്.
ഉമ്മാനുട്ടിക്ക് തോന്നണത്.
ആ, കാണുന്നുണ്ട് നല്ലോണം.
ഉം. ഉം. എന്റെ കുട്ടി നടിച്ചത്.
വല്ലാതെ കൂടണ്ട കേട്ടാ. ഞാൻ വെളുത്തമ്മ,
ആഹ്.
സത്യം പറ.
ഇജ് വെളുത്തക്കണ്. ഇജ് മുടി കെട്ടിട്ട് പിന്നെ മുത്തോളെ വിളിച്ചേക്കണോ?
ആണോ? ഇല്ല. ഇനിയിപ്പോൾ എന്താ പറയുന്നാവോ, ഈ മിലിറ്ററി കട്ടും ഇതൊക്കെ കട്ടിയിട്ട് എന്താ പറയുന്നാവോ, ഇഷ്ടാവോന്നാവോ?
ഉഷാറാവും. എന്തൊക്കെ പറയാ, അവൾക്ക് അത്ര വലിയ സ്റ്റൈലൊന്നും അവൾക്ക് ഇഷ്ടല്ല.
ചോദിച്ചു നോക്കാം നാളെ വിളിക്കുമ്പോൾ എങ്ങനെയുണ്ട്. എന്നോടിപ്പോൾ ഇന്നാളെ എന്താ പറഞ്ഞറിയോ, എന്താ വേണ്ടി വെച്ചപ്പോൾ ഒന്നും വേണ്ട, നിങ്ങൾ ഇടയ്ക്ക് വിളിച്ചാൽ മതി.
ഉം. ഉം. പിന്നെ
നന്നായിട്ട് പഠിക്കാൻ പറയണം കേട്ടോ അവളോട്.
പഠിക്കണൊക്കെ ഉണ്ടോ, കൊഴപ്പൊന്നുമില്ല, കൊഴപ്പൊന്നുമില്ല.
ആ പിന്നെ ഇനി കുഞ്ഞോളെ അടുത്ത ആഴ്ച പോകുമെന്ന് അറിഞ്ഞമ്മ.
ഉം. ആ, പോവും.
അത് കഴിഞ്ഞ അമ്മ ഇനി ഒറ്റക്ക് കിടക്കണ്ട, സക്കീന താത്തനെ വിളിച്ച് കിടത്തിക്കൊണ്ട് കേട്ടോ കൂടെ.
ഇൻഷാ അള്ളാ.
ആ, സക്കീന താത്ത ഏതായാലും ഒറ്റക്കല്ല, അപ്പം ഇങ്ങോട്ട് രാത്രി ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ മതി.
ആ, അങ്ങനെ പറയണ്ട്.
അടുത്ത ആഴ്ച ക്യാഷ് അയക്കുന്നുണ്ട്.
ആ.
ഓക്കെ, കുറച്ച് കൂടുതലുണ്ടാവും. അത് ആപ്പാനെ ഏൽപ്പിക്കുക, നിങ്ങൾക്ക് വേണ്ടെടുത്തിട്ട് അങ്ങോട്ട് ആപ്പാനോട് പിന്നെ കോൺട്രാക്ടർ വരും, എഗ്രിമെൻ്റ് എഴുതിയിട്ട് പണി തുടങ്ങാൻ പറയാം കേട്ടോ.
ഉം. ആപ്പാക്ക് അയച്ചു കൊടുത്താ പോരട്ടെ, ഉമ്മാക്ക് അയക്കണെന്തിനാ ആപ്പാക്ക് അയച്ചു.
അല്ല, അത് എന്ന് ഞാൻ ഉമ്മാക്കല്ലേക്കൽ, അപ്പോൾ അഡ്രസ്സൊക്കെ ഉമ്മാൻ്റെയാണ്, ഉമ്മ കൊണ്ട് കൊടുത്താൽ മതി കേട്ടോ.
ഉം ഉം
ആപ്പാനടുത്ത് കൊടുത്താൽ മതി. അങ്ങോട്ട് ആപ്പ ഇൻഷാ അല്ലാ നിങ്ങളും പോയിക്കൊണ്ട് വന്ന്
ഉം. ആ, അമ്മ പോയിക്കോണ്ട്.
എഗ്രിമെൻറ്റ് സൈൻ ചെയ്യണമെന്ന്. എൻ്റെ ചങ്ങായി തന്നെയാണ്, കുഴപ്പമൊന്നും ഉണ്ടാവില്ല ഇൻഷാ അല്ലാ.
ഉം ഉം
അവൻ ഓരോ ഘട്ടങ്ങളും വീഡിയോയും കാര്യങ്ങളൊക്കെ അയച്ചു തരാറുണ്ട്. അപ്പോൾ നനക്കുന്ന കാര്യമൊക്കെ ആപ്പാനോട് പറഞ്ഞു.
ഉം. ഉമ്മ പോയോക്കിക്കൊണ്ട് നനക്കാന് നോക്കാം.
ഇനി ഉമ്മ നനക്കാനൊന്നും പോണ്ട. ഓക്കെ.
ഇടക്ക് നമ്മള് പോയോക്കിയില്ലെങ്കില് ശരിയാവൂല.
ആ, ഇടയ്ക്ക് പോയി നോക്കിക്കോളി, ഉമ്മാൻ്റെ വീട്ടിൻ്റെ പേരല്ലേ.
ഉം ഉം. നേരെ ഉമ്മാന്റെ പേരില് ആക്കിയാ മതിട്ടോ.
അപ്പോൾ ആരെ പേരിലും ആക്കണ്ട, നമ്മുടെ തറവാടായി നിന്നോട്ടെ.
ഉം.
ഉമ്മാൻ്റെ ഒക്കെ കാലശേഷം ഞങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഞാനും കുഞ്ഞോളും മാത്രമല്ലേ.
ഉം. എനിക്ക് കുഞ്ഞോളെ സ്വഭാവം എനിക്ക് നല്ല അറിയണതല്ലേ.
അതൊന്നും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഓൾക്ക് കൊടുക്കുകയാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, ഓളെൻ്റെ പെങ്ങളല്ലേ.
ഉം
എനിക്ക് ഓളും നിങ്ങളൊക്കെ തന്നെ ഉള്ളുമ്മ, വേറെ ആരും ഇല്ലല്ലോ.
ഉം.
എനിക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ എനിക്ക് ജീവിതാവസാനം വരെ ജീവിക്കാനുള്ളത് ഞാൻ ഉണ്ടാക്കും.
ഓള് ഓളും ഞാനും മാത്രേ ഉള്ളൂ, ഇനി ഒരാളും കൂടെ വരില്ലേ?
ആര്, മുത്തോളോ?
ആഹ്.
മുത്തോള് വന്ന ഓളും നമ്മൾ മൂന്നാള്.
ഉം ഉം.
പിന്നെ മുത്തോളെ വീട്ടിൽ തന്നെ ഇഷ്ടംപോലെ സ്വത്തുണ്ട്. ഓൾക്ക് നമ്മളെ സ്വത്തൊന്നും വേണ്ട.
ഓൽക്കൊന്നും നമ്മളതൊന്നും വേണ്ടിവരില്ല.
ആ, ഏക്കർ കണക്കിനുണ്ട്, അവർക്ക് നോക്കാൻ തന്നെ വയ്യ.
ഉം. ആരും പോയോക്കലുല്ല സ്ഥലത്തൊന്നും.
അങ്ങനെ കിടക്കുക, ഒരുപാട് ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഇനി ഓളെ വാപ്പാക്ക് അതിനുള്ള ഇതൊന്നും ഇല്ല, അതുകൊണ്ടാണ്.
മുത്തോളെ മനസ്സിൽ ചിലപ്പോൾ ഉണ്ടാവും, കല്യാണം കഴിഞ്ഞാൽ ഇനി ചിലപ്പോൾ ഉടലുണ്ടാവില്ല അവിടെ നിൽക്കാന്നൊക്കെ. പക്ഷെ ഞാൻ നിൽക്കൂല കേട്ടോ, എനിക്കിഷ്ടമല്ല.
<laughs> അങ്ങനെ
ഓലെ സ്വത്തും മുതലൊന്നും കണ്ട് ഞാൻ നിൽക്കൂല, ഞാൻ എൻ്റെ ജോലിക്ക് വരും. എനിക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ടുമ്മ.
അങ്ങനെ
നമ്മൾ നമ്മളെ സ്വന്തം കാലിൽ നിൽക്കുമ്പോഴേ അതിനൊരു രസമുള്ളൂ.
ഉമ്മാനുട്ടിന്റെ ഒരു ആഗ്രഹങ്ങൾ നടക്കാനുണ്ട്. ഉം ഉം.
വേറെ ഒരാളുടെയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഭയങ്കര കണക്കും കയ്യായിരിക്കും. അതൊന്നും നമുക്ക് വേണ്ട, എനിക്ക് ആദ്യം ഇഷ്ടമില്ല.
അത് ശരിയാണ്.
പിന്നെ പിശുക്കി പിടിച്ച് ജീവിക്കാനും എനിക്കറിയില്ല.
ഉം.
അപ്പം ഒരുപാട് സമയമായി, എന്റെ ഉമ്മച്ചി ഉറങ്ങിക്കോളി.
നമ്മളൊരിക്കലും ഉം. ഉമ്മാനുട്ടേ, ജലദോഷത്തിന് ഇനിയിപ്പോ എന്താ കാട്ടാ?
ചുക്കാപ്പി ഉണ്ടാക്കാൻ പറ്റില്ല.
ഞാൻ വിക്സൊക്കെ തേച്ചിക്കണ് ഇൻഷാല്ല. ചുക്കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിച്ചിക്കണ്, കുഴപ്പമില്ല. തൊണ്ടവേദനയുണ്ട്. ഇൻഷാല്ല രാവിലേക്ക് മാറാൻ പ്രാർത്ഥിക്കൊണ്ട് കേട്ടോ.
ആ, ഇൻഷാ.
നാളെ ഒരുപാട് ജോലിയുണ്ട്, അർബാവിൻ്റെ വീട്ടിലൊക്കെ ചെല്ലാൻ പറഞ്ഞു.
ഉം ഉം.
ഇപ്പോൾ 2-3 കടയത്തെ കണക്കും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ നോക്കണം
ആ ആ.
ഇൻഷാല്ല.
ആ.
പിന്നെ നമ്മളെ നാട്ടിൽ നിന്ന് ആരെങ്കിലും ഇനി ജോലി ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയുന്നുണ്ട്, 2 വിസ ഉണ്ട് ഇവിടെ, ചാൻസ് ഉണ്ട്
ആ, അമ്മ പറയണ്ട്.
ഇൻഷാല്ല. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ പറയുന്നുണ്ട്. വിസക്ക് പൈസ ഇതൊന്നും വേണ്ട കേട്ടോ.
ആ സുധീറിന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കുഞ്ഞാവാ.
അതിനെന്ത് തോനെ ഇങ്ങോട്ട് പോരാനൊന്നും ഇഷ്ടമല്ലമ്മ.
അവൻ ഈ കലാകാരി കോഴി വെട്ടി നടന്നാ മതി.
എന്താ ചെയ്യണ ഓരോരുത്തർക്ക്. അത് ഓന് ഗൾഫിൽ വന്ന് നിൽക്കുക ഇഷ്ടമല്ല. ഓൻ പറയുന്നത് വന്നാലും ഞാൻ ഒരു മാസം നിന്ന് അങ്ങോട്ട് തന്നെ പോകുന്നതാണ്.
എന്തിനാ അവൻ ഗൾഫ് കാണാൻ വരിക?
ആ, ഓനക്കൊന്നും ഇഷ്ടമല്ലമ്മ ഇവിടെ നിൽക്കുന്നത്.
ഉം.
എനിക്ക് സത്യം പറയാമല്ലോ, എനിക്ക് എൻ്റെ ഉമ്മയും കൂടെ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോകാനില്ല. എനിക്ക് നാടിനേക്കാട്ടിലും ഇഷ്ടം ഗൾഫാണ്.
അതെന്താ?
ഇവിടെ നല്ല മനുഷ്യന്മാരമ്മ, നല്ല സ്വഭാവമാണ്. ഇവിടുത്തെ അറബ്സിനൊക്കെ കണ്ടു പഠിക്കണം. ഇവിടെ ഹർത്താലില്ല, ഇവിടെ വേറെ സമരങ്ങളൊന്നുമില്ല, ഇവിടെ കൊലപാതകങ്ങൾ കുറവാണ്, ഇവിടെ പിന്നെ എന്താ പറയുക, മറ്റുള്ളവരെ പച്ചയിറച്ചിയൊന്നും തിന്നുന്നില്ല.
ഉം.
അവനവൻ അവൻ്റെ കാര്യങ്ങൾ നോക്കി ജീവിക്കുക അന്തസ്സായിട്ട്.
ഉം. അങ്ങനെ ഇപ്പൊ നമ്മളെവിടെ ആവണം, എന്നാലൊക്കെ ശരിയാവും.
അങ്ങനെ നമ്മളെ നാട്ടിലാവും. ഞാൻ ഒരുപാട് സ്വപ്നം കാണുന്നുണ്ട്. പക്ഷെ എങ്ങനെ ആവാനാ? പല രാഷ്ട്രീയ ചിന്താഗതിക്കാർ, പല തരത്തിലുള്ള മതവിശ്വാസങ്ങൾ, അങ്ങനെ അടിപിടിയാണ് മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെ ഒക്കെ പേരിൽ. എന്ന് നന്നാവാനമ്മ?
നന്നാവൂലട്ടെ, നന്നാവൂല.
നന്നാകാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാന്നറിയാം, കുറേ കാലം കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ അന്ന് കൂടാ, മക്കത്തും മദീനത്തൊക്കെ നിൽക്കാണ്ട് അവസാനം അവിടെ മരിക്കാം.
ഇൻഷാ അള്ളാ. ഉം. അള്ളാഹു തൗഫീഖ് തരട്ടെ.
ഇൻഷാ അല്ലാ. നിങ്ങൾക്ക് ഹജ്ജും ഉംറയൊക്കെ ചെയ്യണ്ടേ?
പിന്നെ.
ഇൻഷാ അല്ലാ. ആൾക്കാർ പറയൂട്ടോ, കുഞ്ഞാവൻ്റെ ഉമ്മ ഇങ്ങോട്ട് വന്നിട്ടില്ലെങ്കിൽ ഇത്രയും സ്നേഹിക്കുന്ന ഉമ്മാനെ ഇങ്ങോട്ട് കൊടുന്നില്ലേ ചോദിക്കും.
എന്ത്? അത് കുഴപ്പമില്ല, നമ്മളെ വീട് പണി കഴിഞ്ഞാ അങ്ങോട്ട് നമുക്ക് പോവാണ്ട്.
ഇൻഷാ അല്ലാ. ഉമ്മാക്ക് ഇനി ഡ്രസ്സ് എന്തെങ്കിലും വേണമെങ്കിൽ കുഞ്ഞോളോട് വാങ്ങിച്ചു തരാൻ പറ കേട്ടോ.
ഉമ്മ ഒന്നും വേണ്ടുട്ടി.
ആ, ഉമ്മ ഇനി ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഇത്രയും വയസ്സിനിടയ്ക്ക് എന്നോട് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടറിഞ്ഞ് കൊണ്ടുവരുമ്പോൾ എടുക്കുകയല്ലാതെ.
ഉമ്മാക്ക് വേണ്ട വേണ്ട.
എന്നാൽ തടി ഇനി വല്ലാതെ കൂടണ്ട കേട്ടാ.
അടി കൂടൊന്നുമില്ല ഇനി.
എന്നാ ഓക്കെ, വെച്ചോട്ടമ്മാ.
ഉം. ആ, ആയിക്കോട്ടെ. ഉമ്മാനൊട്ട് വിഷമിക്കണ്ട കേട്ടോ, ഇനിയിപ്പൊ ഓരോന്ന് ആലോചിച്ച്.
ഏ ആണോ?
ഉം.
ഞാനൊരു കഥ പറയട്ടെ?
ഉമ്മാനൊട്ട് പറഞ്ഞു.
പണ്ട് പണ്ട് ഒരു ഉമ്മച്ചിയും കുട്ടിയുണ്ടായിരുന്നു.
ഉം. ഉം ഉം.
ആ കുട്ടിക്ക് ഉമ്മച്ചി ജീവനായിരുന്നു.
ഉം.
എന്നും ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഉമ്മച്ചി ഉമ്മറപ്പടിയിൽ ഇങ്ങനെ കാത്തിക്കും.
ഉം.
എന്ത് രസാ ഉമ്മച്ചിനെ കാണാന്നറിയോ?
ഉം.
ഗേറ്റ് തുറന്ന് മോന് വരുമ്പോൾ ഉമ്മച്ചി ഓടി ചെന്ന് കെട്ടിപ്പിടിച്ച് രണ്ട് കവളിലും മാറി മാറി മുത്തം നൽകും.
ഉം.
എന്നിട്ട് അകത്തേക്ക് കൊണ്ടുപോകും.
ഉം.
ഭക്ഷണം എടുത്ത് വെക്കും.
ഉം.
ഉമ്മച്ചിയും മോനും ഒരുമിച്ച് കഴിക്കും ഒരു പാത്രത്തിൽ നിന്ന്.
ഉം. ഉം.
പക്ഷെ മോന് ഭയങ്കര സാധന, വാരി കഴിക്കൂല, ഉമ്മച്ചി വാരി കൊടുക്കും.
ഉം. ഉം.
അത്രയും സ്നേഹമായിരുന്നു അമ്മച്ചിയും കുട്ടി.
ഉം.
എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഉമ്മച്ചിക്ക് മൊത്തം കൊടുത്തിട്ടേ പോവുള്ളൂ.
ഉം.
വേറൊരു ദുഷിച്ച കൂട്ടിനും പോവില്ല. നല്ല കുട്ടിയായിരുന്നു.
ഉം. ഉം.
കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞു.
ഉം.
ആ കുട്ടീന്റെ ഉപ്പച്ചി മരിച്ചു.
ഉം.
പിന്നെ ഉമ്മച്ചിയും കുട്ടി താത്തയും മാത്രമായി.
ഉം.
ഉമ്മച്ചിന്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഉമ്മച്ചി ജോലിക്ക് പോകുന്നൊക്കെ കാരണം ആ കുട്ടി ഗൾഫിലേക്ക് പറന്നു.
ഉം.
ആ കുട്ടീന്റെ പേരാണ് കുഞ്ഞാവ. അറിയാ?
ഉമ്മാന്റെ കുട്ടിയാണ്, ഉമ്മാന്റെ കുട്ടിയാണ്.
അസ്സലാമു അലൈക്കും. ഞാൻ വെക്കാട്ടോ.
ഉം.
ഇനി സങ്കടപ്പെട്ട് കിടക്കണ്ട, ഉറങ്ങിക്കട്ടാ.
ഇല്ല, ഉമ്മാക്ക് സങ്കടമില്ല.
എന്നാ വെക്കട്ടെ.
ഓക്കെ.
I love you ഉമ്മച്ചി.
കുഞ്ഞാവാ.
ബൈ.
ബൈ.